എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ ആ പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അതായത് ആ പേഴ്സൻ്റെ ഒരു സന്ദേശം, അതും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ കറണ്ട് എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് എപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ എപ്പോഴും ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി ഒരു ഓവർ തിങ്കിങ്ങിൻ്റെ എനർജി എനിക്കിവിടെ ലഭിക്കുന്നില്ല. നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ചിന്തിക്കുന്നത് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ലഭിക്കാറുണ്ട്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നില്ലെങ്കിലും ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, അതായത് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി എങ്ങനെയായിരിക്കും? നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചായിക്കോട്ടെ, അല്ലാതെ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് ഇനിയും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് നിങ്ങൾക്കൊരു വിശ്വാസമുണ്ടെന്നാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എത്രയും പെട്ടെന്ന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതായത് ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മേ ബി നിങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് എനർജി നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെപ്പോലെ തന്നെ ആ പേഴ്സണും ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഓവർ തിങ്കിങ് എന്നുള്ള ഒരു എനർജി ലഭിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വളരെ നല്ലൊരു കാര്യമായിരുന്നു. പക്ഷേ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുന്ന സമയത്ത് ആ പേഴ്സൺ ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരാളാണ്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് ഒത്തിരി വിഷമം വരാറുണ്ട്, അതുപോലെ ഒത്തിരി ദേഷ്യവും വരാറുണ്ട്. നിങ്ങളോട് ആ പേഴ്സണ് ദേഷ്യം ഉണ്ടെന്നല്ല, പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് പേഴ്സണ് കുറച്ച് ദേഷ്യം വരാറുണ്ട്, അതുപോലെ വിഷമവും വരാറുണ്ട്, ഒത്തിരി വിഷമിക്കാറുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വെറുതെ ഇങ്ങനെ ഓവർ തിങ്കിങ് ചെയ്യുന്നത് കൊണ്ടാണ് ആ പേഴ്സണ് ഇത്രയും വിഷമം വരാൻ കാരണം, അല്ലെങ്കിൽ ദേഷ്യം വരാൻ കാരണം. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട് ആ പേഴ്സണെ കുറിച്ച്. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ചിന്തിക്കുന്നത്. പക്ഷേ ആ പേഴ്സൺ അത്ര ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഈ ഒരു സമയത്ത് ചിന്തിക്കാൻ കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കണം ആ പേഴ്സണ് ഇത്ര ദേഷ്യം വരുന്നത് അല്ലെങ്കിൽ വിഷമം വരുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഓവർ തിങ്കിങ് ചെയ്യുന്നില്ല. പക്ഷേ ആ പേഴ്സൺ ഒത്തിരി ചിന്തിക്കുന്നത് കൊണ്ടാണ്, അതായത് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ പേഴ്സൺ ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് ആ പേഴ്സണ് ഒരുപാട് ദേഷ്യവും വിഷമവും ഒക്കെ വരുന്നത്. മാത്രമല്ല, നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ചിന്തിക്കുന്നത്. ആ പേഴ്സണ് നിങ്ങളെപ്പോലെ അത്രമാത്രം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. കാരണം ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്കൊരിക്കലും ഒരു ദേഷ്യമോ പിണക്കമോ ഉള്ളതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല. ആ പേഴ്സണ് നിങ്ങളോട് ദേഷ്യമുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പക്ഷേ എങ്കിൽ പോലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആ പേഴ്സൺ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതായത് ആ പേഴ്സണ് എത്രയും പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതിന് സാധിക്കാത്തത് കൊണ്ടായിരിക്കാം ആ പേഴ്സണ് ഇച്ചിരി ദേഷ്യമുള്ളത് അല്ലെങ്കിൽ വിഷമമുള്ളത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നോക്കാം, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നവരായിരിക്കാം. ഇനി നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നവരല്ലെങ്കിൽ കൂടി നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നല്ല വ്യക്തതയോടെ സംസാരിക്കുന്നവരായിരിക്കാം. അതായത് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയുമായിരിക്കാം. അല്ലാതെ ചുമ്മാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ല. നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ സംസാരിക്കാറുള്ളൂ. നിങ്ങൾ സംസാരിക്കുന്ന കാര്യം എന്താണോ അതെന്താണെന്നൊരു വ്യക്തത നിങ്ങൾക്കുണ്ട്.
അല്ലാതെ വെറുതെ ഇങ്ങനെ സംസാരിക്കില്ല, ഒരുപാട് സംസാരിക്കില്ല. സംസാരിക്കുന്നത് ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കും. നിങ്ങൾ സംസാരിക്കുന്ന കാര്യം എന്താണ്, എന്തിനു വേണ്ടി നിങ്ങളത് സംസാരിക്കുന്നു എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാര്യം നിങ്ങളിൽ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നതാണ്. അതായത് വെറുതെ സംസാരിക്കാതെ നിങ്ങൾ സംസാരിക്കുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് കള്ളം പറയുന്നത് ഒട്ടും തന്നെ ഇഷ്ടമല്ല എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ഒട്ടും തന്നെ കള്ളം പറയാത്ത ആൾക്കാരായിരിക്കാം. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സൺ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആണ് ആദ്യത്തെ കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെയാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയം ഉണ്ടായിരുന്നല്ലോ, അതായത് ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങിയ അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയ ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്തെക്കുറിച്ചും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സമയത്തെക്കുറിച്ചും ആ പേഴ്സൺ ഓർക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ മേ ബി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങുന്ന ആളുകളായിരിക്കാം. വഴക്കിടുകയല്ല, പിണങ്ങുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങുന്ന ഒരാളാണെങ്കിൽ ആ ഒരു കാര്യവും ആ പേഴ്സൺ ഓർക്കാറുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആ ഒരു കാര്യവും ഓടിയെത്താറുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു സ്വഭാവം ആ പേഴ്സണ് ഇഷ്ടമാണ്. നിങ്ങൾ പിണങ്ങുന്നത് കാണാൻ ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നേരം നിങ്ങൾ പിണങ്ങിയിരിക്കുന്നത് കാണാൻ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് പിണങ്ങിയിരിക്കാൻ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നില്ല എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. തമാശയ്ക്ക് കുറച്ച് നേരത്തേക്ക് പിണങ്ങിയിരിക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലാതെ ഒരുപാട് നാൾ നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുകയാണെങ്കിൽ അത് ആ പേഴ്സണ് ഇഷ്ടപ്പെടില്ല, ആ പേഴ്സണ് വിഷമമാകുമെന്നുള്ളതാണ്. ഒത്തിരി നാൾ നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ അത് വിഷമമാകുമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ആ പേഴ്സൺ വിഷമത്തിലാണ്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഈ ഒരു എനർജി എനിക്ക് റീഡിങ്ങിൻ്റെ തുടക്കത്തിലേ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് വിഷമത്തിലാണെന്ന്. ആ ഒരു എനർജി എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി വിഷമത്തിലാണ്, നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തത് കാരണം, നിങ്ങളെ കാണാൻ കഴിയാത്തത് കാരണം ആ പേഴ്സൺ ഒത്തിരി വിഷമത്തിലാണെന്ന് നിങ്ങളോട് പറയാൻ മേ ബി ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു മെസ്സേജ് എനിക്കിവിടെ വീണ്ടും വീണ്ടും ലഭിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, മേ ബി നിങ്ങൾ ഒരുപാട് ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വളരെ പ്ലേഫുൾ ആയിട്ടുള്ള ഒരു എനർജി ഉണ്ട്.
നിങ്ങൾ മെച്യൂരിറ്റി ഇല്ലാത്ത ആളുകളാണ് എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നല്ല മെച്യൂരിറ്റി ഉണ്ട്, പക്ഷെ അതേസമയം തന്നെ നിങ്ങൾക്ക് നല്ല പ്ലേഫുൾ ആയിട്ടുള്ള ഒരു എനർജിയുമുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി അത് ആ പേഴ്സണ് ഇഷ്ടമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ആ പ്ലേഫുൾ ആയിട്ടുള്ള എനർജിയാണ് ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്ന് വേണമെങ്കിലും പറയാം. അതായത് ആ പേഴ്സൺ അത്രത്തോളം നിങ്ങളുടെ ആ ഒരു എനർജി ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു പ്ലേഫുൾ ആയിട്ടുള്ള എനർജി ഇഷ്ടപ്പെടുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് ഇച്ചിരി വാശിയുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഇച്ചിരി ദേഷ്യമുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുന്നത് കാണാനും കേൾക്കാനും ഒക്കെ ആ പേഴ്സണ് ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ പോലും ഒരുപാട് നാൾ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ട് പിണങ്ങിയിരിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അത് ആ പേഴ്സണ് വിഷമമാകും. അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോടൊന്ന് ദേഷ്യപ്പെട്ടെന്ന് വിചാരിച്ച് ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങില്ല. നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുന്നത് ആ പേഴ്സണ് ഇഷ്ടമാണ്, വെറുതെ ദേഷ്യപ്പെടുകയല്ല, എങ്കിലും ചിലപ്പോഴെങ്കിലും നിങ്ങൾ ദേഷ്യപ്പെടുന്നത് ആ പേഴ്സണ് ഇഷ്ടപ്പെടാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി അത് ആ പേഴ്സൺ നിങ്ങളോട് പറയില്ല, പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതറിയാമായിരിക്കാം. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, എങ്കിലും ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സണ് നിങ്ങളോട് ഇപ്പോൾ എന്താണ് പറയാനുള്ളത്, അതായത് ആ പേഴ്സൻ്റെ ഒരു സന്ദേശം അതെന്താണെന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതായത് നിങ്ങളെ കാണാൻ കഴിയാതെ, നിങ്ങളോട് സംസാരിക്കാൻ കഴിയാതെ ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എങ്കിൽ പോലും ആ പേഴ്സൺ വിചാരിക്കുന്നത് മേ ബി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനുള്ള സമയമായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളെ കാണാനുള്ള സമയമായിട്ടുണ്ടാവില്ല. അതായത് ആ പേഴ്സൺ ഒരു ശരിയായ സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഒരു ശരിയായ സമയം വരുമ്പോൾ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കും, നിങ്ങളെ കാണാൻ സാധിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ കാണാതെ ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും ശരിയായ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ആ പേഴ്സണെ കാണാനും നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാനും കഴിയും, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളെ കാണാനും ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാനും കഴിയും എന്നുള്ളതാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത് എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഒരു ശരിയായ സമയമെന്ന് പറഞ്ഞല്ലോ, ആ ശരിയായ സമയം എപ്പോഴാണ് എന്നാണ് ആ പേഴ്സണ് അറിയാത്തത്. അതായത് എന്നാണ് നിങ്ങളെ കാണാൻ സാധിക്കുന്നത്, എന്നാണ് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ സാധിക്കുന്നത് എന്ന് ആ പേഴ്സൺ അറിയില്ല. പക്ഷേ ആ പേഴ്സണ് വിശ്വാസമുണ്ട് നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ആ പേഴ്സണ് സാധിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വിഷമിക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളിപ്പോൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. അതായത് വിഷമത്തിലാണെങ്കിൽ പോലും നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നെനിക്ക് ഈ റീഡിങ്ങിൻ്റെ തുടക്കത്തിൽ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങളെപ്പോലെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ആ പേഴ്സണും ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ആ പേഴ്സൺ അതിനെ സാധിക്കുന്നില്ല, എങ്കിലും ആ പേഴ്സൺ അതിനെ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.